Hello, welcome back to my YouTube channel Meals and Wheels. അപ്പോൾ ഇന്ന് ഫസ്റ്റ് നമ്മുടെ ന്യൂ എന്താ ഫാമിലി മെമ്പേഴ്സിനെ പരിചയപ്പെടുത്തുകയാണ്. ഇതാണ് കൃഷ്ണവേണി, ഇത് കൃഷ്ണമൂർത്തി. അടിപൊളി പേരല്ലേ രണ്ടുപേർക്കും. ഇവരാണ് നമ്മുടെ പുതിയ ഫാമിലി മെമ്പേഴ്സ്. പിന്നെ റോക്കി നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ പരിചയം ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് നമ്മുടെ കണ്ടന്റ് എന്തെന്ന് വെച്ചാൽ, ഞാൻ ലാസ്റ്റ് ഒരു നമ്മുടെ ഒരു വിൻറ്റേജ് കാറിൻ്റെ വീഡിയോ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് കണ്ടോ പറഞ്ഞായിരുന്നു എനിക്കും കുറച്ച് വിൻറ്റേജ് കാറിൻ്റെ കളക്ഷൻസ് ഉണ്ട്. അതാണ് ഇന്നത്തെ നമ്മുടെ കണ്ടന്റ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇതാണ്, ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്. ഇത് ഒരു എന്താ മിനി ഡയോറമ എന്ന് പറയും. ഇതിലെൻ്റെ വണ്ടികളുടെ ചെറിയൊരു കളക്ഷനാണ്. ഫസ്റ്റ് ഞാൻ ഇതിലാണ് വണ്ടികൾ ഒരുപാട് കൂടാൻ തുടങ്ങിയപ്പോൾ എന്താ ചെയ്യാന്നൊരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പോൾ ഒരു ഗാരേജ് എൻ്റെ മനസ്സിൽ ഒരു ഐഡിയ വന്നു, ഒരു ഗാരേജ് പോലെ നമുക്ക് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയതാണ് ഞാനിത്. നമ്മുടെ ആമസോണിൽ വരുന്ന പെട്ടി, അതുകൂടെ എല്ലാം വേസ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ അതിൽ നിന്ന് ഉണ്ടാക്കിയതാണ്. ഇത് നമ്മുടെ ഐസ്ക്രീം സ്റ്റിക്സ് അതൊക്കെയാണ്. ഇത് ഐസ് ഐസ്ക്രീം സ്റ്റിക്കാണ്. പിന്നെ ഇത് ഇത് വന്ന് നമ്മുടെ ബോട്ടിൽ കഴുകണ ബ്രഷില്ലേ അത്. അപ്പോൾ ഞാൻ ഇതൊരു Car വാഷിൻ്റെ ഒരു ഇതുപോലെയാക്കി, ഏരിയ പോലെ. ഇത് Car വാഷിൻ്റെ ഫോറിനിലൊക്കെ കണ്ടിട്ടില്ലേ Car വാഷ് ഇങ്ങനെയല്ലേ, അതുപോലത്തെ. പിന്നെ ഇതിനകത്തൊരു ടി വി ഉണ്ട്, പിന്നെ ഒരു മ്യൂസിക് സിസ്റ്റം ഉണ്ട്, പിന്നെ ഫ്ലവർ വേസ്, പിന്നെ ഒരുപാട് വണ്ടികളുടെ ബ്രാൻഡഡ് ബ്രാൻഡ്സ് ഏതൊക്കെയാണ് അതുപോലൊക്കെ ഉണ്ട്. പിന്നെ ഒരു സിറ്റിംഗ് ഏരിയ ഉണ്ട്, ഒരു ടീപ്പോയും രണ്ട് ചെയറും ഇട്ടിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു ചേച്ചി നിൽക്കുന്നുണ്ട്. അവളാണ് ഇവിടുത്തെ എന്താ പറയുക ഒരു ഗസ്റ്റിനെ സ്വീകരിക്കാൻ നിൽക്കുന്ന ആൾ. ഇതാണ് നമ്മുടെ വണ്ടിയുടെ ചെറിയൊരു കളക്ഷൻ. അതായത് ഞാൻ കളക്ഷൻ തുടങ്ങിയപ്പോൾ ചുമ്മാ ഈ ഒരു ഷെൽഫിലാണ് ഞാൻ എല്ലാം വെച്ചിരുന്നത്. അത് കഴിഞ്ഞാണ് എനിക്ക് തോന്നിയത് ഒരു ഒരു ഇതുപോലെ ഒരു ഗ്യാരേജിൻ്റെ ഒരു ചെറിയ മോഡൽ ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയതാണ്. പിന്നെ ഇത് എൻ്റെ ഒരു ചെറിയ ഫൗണ്ടൻ, ഒരു വീടിൻ്റെ ഒരു സെൻ കോർണറാണ്. ഞാൻ രാവിലെ ഇവിടെ ഡെയിലി അഗർബത്തി കത്തിക്കാറുണ്ട്. ഒരു സെൻ കോർണർ പോലെ ചെറിയൊരു ഫൗണ്ടൻ.
ഇപ്പോൾ നിങ്ങളൊക്കെ ആലോചിച്ചത് ഞാൻ എന്തിനാണ് എൻ്റെ ഈ കാസൊക്കെ ഇങ്ങനെ ടേബിളിൻ്റെ പുറത്ത് വെച്ചിരിക്കുന്നതെന്നല്ലേ. അപ്പോൾ ഞാനിത് Collection സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എനിക്കിതിനെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ലായിരുന്നു. ജസ്റ്റ് വണ്ടി കാണാനൊരു കൗതുകം ഞാൻ മേടിച്ചു, അത്രയേ ഉള്ളൂ. ഞാൻ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത് ഒരു ഓട്ടോയാണ്. അതെൻ്റെ ബ്രദറിൻ്റെ വൈഫ് എനിക്ക് മേടിച്ചതാണ്. ആ ഓട്ടോ കണ്ടപ്പോൾ ചെറിയ പിള്ളേരെ പോലെ ഞാനിങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടാലും എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ എടുത്തതാണ്. അതിൽ നിന്നാണ് എൻ്റെ ഒരു Collection. നോർമൽ നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഓട്ടോ, Kerala ത്തിലൊക്കെ നമ്മുടെ കുട്ടികൾക്കൊക്കെ കളിക്കാൻ കൊടുക്കുന്നില്ല, അത് അതിലാണ് ഞാൻ തുടങ്ങിയത്. പിന്നെ വിൻറ്റേജിൻ്റെ Collection, വിൻറ്റേജ് Cars എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറുതായിട്ട് ആമസോണിൽ നിന്നൊക്കെ തുടങ്ങി, അങ്ങനെ തുടങ്ങിയതാണ്. അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഓൾമോസ്റ്റ് ഞാനൊരു ചെറിയൊരു ഐഡിയ തരാം ഇത് എങ്ങനെയാണ്. ഇതെല്ലാം സ്കെയിലിൻ്റെ അളവാണ്. അതായത് ഒരു സ്കെയിലാണ് ഇതിൻ്റെ അളവ് പറയുന്നത്. ഈ വലുത് തൊട്ട് ഈ കുഞ്ഞൻ ഇവൻ വരെ, ഇവൻ ഏറ്റവും കുഞ്ഞനാണ്. ഈ സൈസ് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. ഇത് എൻ്റെ കൈക്കുള്ളിലാണ് ഇവൻ ഇരിക്കുന്നത്. ഇത് ഈ വണ്ടി എല്ലാവർക്കും അറിയാലോ, നമ്മുടെ മിസ്റ്റർ ബീൻ കാർട്ടൂൺ കാണുന്നവർക്കൊക്കെ അറിയാം. മിസ്റ്റർ ബീൻ്റെ വണ്ടിയാണ്. ഏറ്റവും ചെറിയ വണ്ടിയാണ്. ഹോട്ട് വീൽസിൻ്റെ ചെറിയ കളക്ഷനിലുള്ളതാണ്. ഈ കാണുന്ന സൈസ് പോലെയല്ല കേട്ടോ, ഇവനൊക്കെ നല്ല വിലയുണ്ട്. അതാണ് ഏറ്റവും മെയിൻ. ഞാൻ വിലയൊന്നും പറയുന്നില്ല, പക്ഷേ എന്നാലും നല്ല റേറ്റ് ഉണ്ട്. ഹോട്ട് വീൽസിൻ്റെ നോർമൽ വൺ ഫിഫ്റ്റി തൊട്ട് സ്റ്റാർട്ടിങ് ആണെങ്കിലും കുറച്ച് മുകളിലോട്ട് പോകുമ്പോഴേ നമുക്ക് അറിയുള്ളൂ അതിൻ്റെ വില പോകുന്ന പോക്ക് എങ്ങോട്ടാന്ന്. ഇവൻ്റെ സൈസ് വന്ന് one is to sixty four ആണ്. ഏറ്റവും ചെറിയ സൈസാണ്. ഇതിൽ മാത്രം എങ്ങനെയാന്ന് വെച്ചാൽ സൈസ് നമ്പർ വലുതാകും തോറും സൈസ് ചെറുതാവും, അങ്ങനെയാണ്. ഇത് one is to sixty four sixty four സൈസാണ്. ഇത് ഏറ്റവും ചെറുതാണ്. ഇത് വന്ന് one is to sorry forty three. ഇപ്പോൾ സൈസ് കുറച്ച് വലുതായിട്ടുണ്ട്. അതായത് ശ്രദ്ധിച്ചോണം, ഇവിടെ ഫോ സിക്സ്റ്റി ഫോർ, ഇത് ഫോർട്ടി ത്രീ, ഇത് വന്ന് ഫോർട്ടി. ബീറ്റലിൻ്റെ കാറാണ്, ബീറ്റൽ. ഇതൊരു വിൻറ്റേജ് ആണ്. ഇനി ഞാൻ വേഗം തന്നെ പറഞ്ഞു പോവാം. ഇത് വന്ന് one is to thirty eight, ഇത് തേർട്ടി സിക്സ്, ഇത് തേർട്ടി ഫോർ, ഇത് തേർട്ടി ടു, ഇത് തേർട്ടി, ഇത് ട്വൻറ്റി ഫോർ, ഇത് വൺ is to eighteen. അതായത് ഇപ്പം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും, നമ്പർ കുറഞ്ഞു വരുന്തോറും സൈസ് വലുതായിക്കൊണ്ടിരിക്കും. ഇത് വൺ is to eighteen സൈസാണ് ഈ കാണുന്ന വലിയ വണ്ടി. ഇത് വന്ന് ട്വൻറ്റി ഫോർ ആണ്, one is to twenty four. അതിൻ്റെ സൈസ്, ഇത് തമ്മിലുള്ള സൈസിൻ്റെ ഡിഫറൻസ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക ഒരു Car കളക്ഷൻ്റെ മെയിൻ ഒരു ഇത്. പിന്നെ ഇതിൽ ലൈസൻസ്ഡ് ആയിട്ടുള്ള വണ്ടികളുണ്ട്. അപ്പോൾ ഇതൊക്കെ ലൈസൻസ്ഡ് ആണ്. ഇതിൻ്റെ മേക്ക് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഡീറ്റെയിലിംഗ് അത്ര പെർഫെക്റ്റ് ആയിരിക്കും. ഇതിൻ്റെ സീറ്റ് അതൊക്കെ നല്ല പെർഫെക്ഷൻ ആയിരിക്കും ഇതിൻ്റെ ഇത്. ഈ ഡോർ ഓപ്പൺ ചെയ്യുന്നത് ആൻഡ് മിറർ, പിന്നെ ഇതിൻ്റെ ലോഗോ ആൻഡ് ഇതിൻ്റെ ടയറിൽ തന്നെ കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. ഇത് സിക്സ്റ്റി സെവനിലെ ബെൻസാണ്. ടയറിൽ ഇതിൻ്റെ ലോഗോ ഉണ്ടാവും. ഡീറ്റെയിലിംഗ് അടിപൊളിയായിരിക്കും. ഇതിൻ്റെ ഡിക്കി ഓപ്പൺ ആവും, ഒരു എക്സ്ട്രാ ടയർ ഉണ്ടാവും ഇതിനകത്ത്. ഞാൻ ഇപ്പോൾ ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം.
ഇതിൻ്റെ അകത്തൊരു എക്സ്ട്രാ വീലുണ്ടാവും. പിന്നെ ഡിക്കിയിൽ ഇവിടെ ലോഗോ ഉണ്ട്. ഒരു ശരിയായിട്ടുള്ളൊരു വണ്ടിയുടെ അതേ തന്നെ ചെറുത്, അത് തന്നെ ചെറിയൊരു മോഡൽ, ഡീറ്റെയിലിംഗ് പെർഫെക്റ്റ് ആയിരിക്കും. നമ്മുടെ നമ്മുടെ വണ്ടികളില്ലേ, അത് ഒന്ന് വൺ is to one സ്കെയിലാണ്. അതായത് നമ്മുടെ വലിയ നമ്മൾ യൂസ് ചെയ്യുന്ന ട്രാവൽ ചെയ്യുന്ന Car എന്തായാലും അത് വൺ is to one സ്കെയിലാണ്. ഇത് വന്ന് വൺ is to eighteen ആണ്. അതായത് one is to eighteen times ചെറുതാണ്. ഇത് വന്ന് നമ്മുടെ വൺ is to one വണ്ടിയിൽ നിന്ന് twenty sixty four times sixty four times ചെറുതാണ്. ഇപ്പോൾ എയ്റ്റീനും സിക്സ്റ്റി ഫോറും തമ്മിലുള്ള ഡിഫറൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇത് ഇതുപോലെ ഇരിക്കുന്നില്ല. ആ ഇപ്പോൾ ഡിഫറൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇത് എയ്റ്റീൻ, ഇത് sixty four. One is to one ആണ് നമ്മൾ യൂസ് ചെയ്യണത് നമ്മുടെ വണ്ടി. പിന്നെ കളക്ഷൻ്റെ മെയിൻ ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ ലൈസൻസ്ഡ് വണ്ടിക്ക് വില അതുപോലെ തന്നെ ഉണ്ടാവും. ആൻഡ് ഇത് എൻ്റെ കളക്ഷനിൽ ഇതൊരെണ്ണം ലൈസൻസ്ഡ് അല്ല, ഇതൊരു വിൻറ്റേജ് ആണ് ബീറ്റലിൻ്റെ. ഏകദേശം ഒരു സിക്സ്റ്റി സെവൻറ്റി നയൻറ്റീൻ സിക്സ്റ്റി സെവൻറ്റീസിൽ ആ ടൈമിലുള്ള വണ്ടിയാണ്. ഇത് ലൈസൻസ്ഡ് അല്ല. ഇതിൻ്റെ അടിയിൽ ഡീറ്റെയിലിംഗ് ഉണ്ടാവും. ഇതിൽ ഒന്നും തന്നെ ഇല്ല, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ വേറെ ഒരെണ്ണം കാണിച്ചു തരാം. ആ ഇതിൻ്റെ അടിയിൽ ഡീറ്റെയിലിംഗ് ഉണ്ട്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അവർ എഴുതിയിട്ടുണ്ടാവും. വണ്ടി ഏതാണ്, സ്കെയിൽ ഏതാണ് എന്നൊക്കെ എഴുതിയിട്ടുണ്ടാവും. ഇത് ലൈസൻസ്ഡ് ആണ്, ഇത് ലൈസൻസ്ഡ് അല്ല. അതൊരു ഡിഫറൻസ് ഉണ്ട് ഇതിൽ. പിന്നെ Collection ആകുമ്പോൾ നമുക്കിതൊന്നും നോക്കേണ്ട ആവശ്യമില്ല, കിട്ടുന്നത് മേടിക്കുക. ഇപ്പോൾ പറയാൻ പോയാൽ ഇതിന് നല്ല റേറ്റ് ഉണ്ട്. ഇതൊരു ജാഗ്വറാണ്, നയൻറ്റീൻ സിക്സ്റ്റി മോഡലിൻ്റെ. ഇതിന് നല്ല റേറ്റ് ഉണ്ട്. എത്ര കുഞ്ഞനാ സാധനം, പക്ഷേ റേറ്റ് അതുപോലെ തന്നെയുണ്ട്. ഇവനും ഇവനും നമുക്ക് സൈസ് ഡിഫറൻസ് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഏകദേശം സെയിം റേറ്റാണ്. ഞാൻ റേറ്റ് ഒന്നും തന്നെ പറയില്ല, ഏകദേശം സെയിം റേറ്റാണ്. പക്ഷേ നോർമൽ റേറ്റ് അല്ല, എല്ലാം തൗസൻഡ്സിന് മുകളിൽ വിലയുണ്ട്. എല്ലാത്തിനും തൗസൻഡിന് മുകളിൽ റേറ്റ് ഉള്ളതാണ്. തൗസൻഡിൻ്റെ കീഴിലുള്ളതുണ്ട്. നമുക്ക് ഹോട്ട് വീൽസൊക്കെ വൺ ഫിഫ്റ്റിയിലൊക്കെ കിട്ടും, പക്ഷേ അതൊക്കെ വേറെയാണ്. അപ്പോൾ എങ്ങനെ കളിച്ചാലും തൗസൻഡിൻ്റെ കീഴിലുള്ള വണ്ടികളും ഉണ്ട്. ഇതൊരു എയ്റ്റ് ഹൺഡ്രഡ് നയൻ ഹൺഡ്രഡ് ആ റേഞ്ച് വരും. ആ ഇതും കുറവാണ്. ഇത് ഏകദേശം എനിക്ക് ഒരു നാനൂറ് രൂപ റേറ്റാണെന്ന് ഓർമ്മ. ഇതൊക്കെ ലൈസൻസ്ഡ് അല്ല, പക്ഷേ ഇത് ലൈസൻസ്ഡ് അല്ല. അപ്പോൾ ആ ലൈസൻസ്ഡ് ആകുമ്പോൾ തോറും വില കൂടിക്കൊണ്ടേയിരിക്കും. ലൈസൻസ് അല്ലെങ്കിൽ വില കുറയുകയും ചെയ്യും. അതാണ് ഇതിൻ്റെ ഒരു ഇത്. പിന്നെ ഇതിൻ്റെ ഡിമാൻഡുണ്ട്, അതൊരെണ്ണമുണ്ട്. ഇയർ വൈസിൻ്റെ വിൻറ്റേജ് ആകുമ്പോൾ ഇയർ വൈസാണ് നോക്കുന്നത്. എത്ര ഇയർ ബാക്കിലോട്ട് പോകുന്നോ അത്ര ഡിമാൻഡാണ് വണ്ടിക്ക്. മുപ്പതിനായിരം നാൽപ്പതിനായിരം റേറ്റിൻ്റെ ഒക്കെ വണ്ടിയുണ്ട്. ഞാൻ കൊതി വിട്ട് നിൽക്കാറുണ്ട് കണ്ടിട്ട്. പക്ഷേ എന്താ ചെയ്യുക, നമുക്കിപ്പോൾ ബഡ്ജറ്റില്ല. പക്ഷേ ഞാൻ മേടിക്കും, നിങ്ങളുടെ ഒക്കെ ഹെൽപ്പ് ഉണ്ടെങ്കിൽ ഞാൻ ഷുവറായിട്ട് മേടിക്കും. അതൊക്കെ കളക്ട് ചെയ്യുമ്പോഴത്തേക്കും എൻ്റെ വലിയൊരു കളക്ഷൻ്റെ വീഡിയോ ഉണ്ട്. ഇപ്പോൾ ചെറിയ ഒരു ഒരു ആറേഴ് മാസം ആയിട്ടുണ്ട് ഞാൻ Collection തുടങ്ങിയിട്ട്. ഫസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ ഞാൻ മേടിച്ചൊരു ഓട്ടോയാണ്. അത് മേടിച്ചിട്ട് ഒന്ന് രണ്ട് വർഷമായിട്ടുണ്ടാവും മിക്കവാറും. പക്ഷേ അത് എൻ്റെ കയ്യിൽ ഞാൻ ചുമ്മാ സൂക്ഷിച്ച് വെച്ചിരിക്കുകയായിരുന്നു, എൻ്റെ ഷോക്കേസിലായിരുന്നു. പിന്നെയാണ് ഒരു കളക്ഷനായിട്ട് ഞാനും മോനും കൂടെ സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ ഒരു ആറേഴ് മാസത്തിൻ്റെ എൻ്റെ കളക്ഷനാണ് ഞാനിപ്പോൾ കാണിച്ചു തരാൻ പോകുന്ന ഫുൾ വണ്ടികളും. അതിന് മുകളിലോട്ടും ഞാൻ ഫുള്ളായിട്ട് കളക്ട് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. ഞാൻ പറഞ്ഞ പോലെ മുപ്പതിനായിരത്തിൻ്റെ നാൽപ്പതിനായിരത്തിൻ്റെ ഒക്കെ വണ്ടി മേടിക്കണം എന്ന് ആഗ്രഹമുണ്ട്.
അപ്പോൾ നമുക്ക് ബാക്കി ഇനി വീഡിയോയിലോട്ട് കാണാം. ഇതാണ് എൻ്റെ ഒരു ഷോക്കേസ്. ഫുൾ വണ്ടികളാണ്. വിൻറ്റേജിൻ്റെ കളക്ഷനുണ്ട്, പുതിയ കുറച്ച് വണ്ടികളുണ്ട്, പിന്നെ കുറച്ച് കൂടിയ വണ്ടികളുണ്ട്, ഹോട്ട് വീൽസ് ഉണ്ട്. ഹോട്ട് വീൽസിനാണ് കീഴത്തെ സെക്ഷൻ ഫുള്ളും. താഴെ മുഴുവൻ ഹോട്ട് വീൽസാണ്. ഓൾമോസ്റ്റ് എല്ലാ ഹോട്ട് വീൽസിൻ്റെ സെക്ഷനാണ്. പിന്നെ ഇതാണ് എൻ്റെ കളക്ഷനിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടി. Because എന്നാൽ വേൾഡിലെ ഫസ്റ്റ് മോട്ടോർ വാഗണാണിത്. എയ്റ്റീൻ എയ്റ്റി സിക്സ് മോഡലാണിത്. ഫസ്റ്റ് മോട്ടോർ വാഗൺ, അതായത് ഒരു വണ്ടി എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് നമ്മുടെ വേൾഡിലോട്ട് ലോകത്തിലോട്ട് വന്നപ്പം ഉള്ള ആദ്യത്തെ വണ്ടിയാണ്. ഞാൻ അത് എടുത്ത് കാണിക്കാം. ഇതാണ് ആ വണ്ടി. ഇതാണ് അതിൻ്റെ സ്റ്റീറിങ്. ഇത് ഈ ആരോ മാർക്കാണ് ഡയറക്ഷൻ ഡിസൈൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. പിന്നെ ഇതാണ് ബ്രേക്ക്, പിന്നെ ഇതാണ് മോട്ടർ. ഇങ്ങനെയായിരുന്നു ഫസ്റ്റ് മോട്ടോർ വാഗണാണ് വേൾഡിലെ. നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്താൽ കാണാൻ പറ്റും. ഗൂഗിൾ ചെയ്ത് നോക്കൂ സംശയമുള്ളവർ. എയ്റ്റീൻ എയ്റ്റി സിക്സ് മോഡലാണിത്. പിന്നെ ഇതൊരു മെഴ്സിഡസ് ആണ്, നയൻറ്റീൻ തേർട്ടി സിക്സ് മോഡൽ. ഇതൊരു ജാഗ്വർ നയൻറ്റീൻ ഫിഫ്റ്റി മോഡൽ. ഇത് പോർഷ് നയൻറ്റീൻ ഫിഫ്റ്റി എയ്റ്റ്. ഇത് റോൾസ് റോയ്സ് ആണ്. പിന്നെ സിക്സ്റ്റി സെവൻ ബെൻസ്. ഇതൊന്ന് മാസ്ദ. ഇതിൻ്റെ ലൈറ്റ് ഇങ്ങനെ ഓപ്പൺ ആവുന്നതാണ്, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇത് പുതിയ വണ്ടിയാണ്, ലാംബോർഗിനിയുടെ ഊരുസ്. ഇത് sixty seven Mustang, Ford Mustang G T. ഇത് nineteen seventy three Nissan Skyline. കൂടിയ വണ്ടികൾക്കൊക്കെ ബോർഡ് ഉണ്ടാവും കീഴെ, ആൻഡ് അതിൽ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ടാവും. പിന്നെ ഇതും എല്ലാം നല്ല നല്ല വണ്ടികളാണ്. പക്ഷേ ഇത് ചെറിയ മോഡൽസ് ആയതുകൊണ്ട് അതിന് ബോർഡൊന്നുമില്ല. ഇവിടെ ഡീറ്റെയിൽസ് ഉണ്ട്. വീഡിയോയിൽ എത്ര കാണാൻ പറ്റുമെന്ന് എനിക്കറിയുന്നില്ല. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞല്ലോ ഫസ്റ്റായിട്ട് വെറും നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ഞാൻ എൻ്റെ പ്രൈസ് പോലും കളഞ്ഞിട്ടില്ല. ഒരു എന്താ പറയുക, എൻ്റെ ഞാൻ ചുമ്മാ ഒരു ചെറിയ ചെറിയ കുട്ടിയെ പോലെ ഈ ഓട്ടോ കയ്യിലെടുത്ത് വെച്ച് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് അനിയൻ്റെ വൈഫ് പറഞ്ഞത്, അക്കാക്ക് ഇത് അത്ര ഇഷ്ടപ്പെട്ടാൽ അക്ക അത് മേടിച്ചോളൂ എന്ന് പറഞ്ഞാൽ അവൾ മേടിച്ചു തന്നാണ് എനിക്കിത്. അപ്പോൾ ഇതൊരു എന്താ പറയുക, ഒരു ഫസ്റ്റ് എൻ്റെ Collection അതാണ്. പിന്നെ ഇതൊന്ന് ഒരു സ്കൂട്ടറാണ്. എല്ലാവരും ചിന്തിക്കും ഈ കാറുകളുടെ കൂടെ ഈ സ്കൂട്ടർ എന്താണ്. ഇത് ബജാജിൻ്റെ ചേതക്കാണ്. എൻ്റെ അച്ഛൻ്റെ വണ്ടി, അച്ഛൻ്റെ ഫസ്റ്റ് സ്കൂട്ടർ ഇതായിരുന്നു, ചേതക് ബജാജിൻ്റെ. ഞങ്ങൾ സ്കൂളിൽ പോകുന്നൊക്കെ ടൈമിൽ അച്ഛൻ ഇത്, പക്ഷേ ഇത് വൈറ്റാണ്, ബ്ലൂ കളർ, ലൈറ്റ് ബ്ലൂ കളറായിരുന്നു, സ്കൈ ബ്ലൂ കളറായിരുന്നു അച്ഛൻ്റെ വണ്ടി. സ്കൂളിൽ പോയതൊക്കെ ഇതിലായിരുന്നു. അപ്പോൾ ആ ബ്ലൂ എനിക്ക് കിട്ടിയില്ല, പകരം വൈറ്റാണ് കിട്ടിയത്, ബജാജിൻ്റെ ചേതക്. അത് പിന്നെ ഈ വണ്ടി, ഇതാണ് എൻ്റെ സെക്കൻഡ് വണ്ടി. ഇതൊന്ന് ഞാൻ കാണിച്ചു തരാം. ഇതും ഒരു കുഞ്ഞനാണ്, ഹോട്ട് വീൽസിൻ്റെ. ഇത് അനിയൻ്റെ മോൻ എനിക്ക് തന്നതാണ്. എനിക്ക് വിൻറ്റേജ് Cars ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഞാൻ Collection തുടങ്ങിയിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ ഈ ഓട്ടോയാണ് എനിക്ക് അനിയൻ്റെ വൈഫ് ആദ്യമായിട്ട് മേടിച്ചു തന്നത്. അപ്പോൾ കളക്ഷനൊന്നുമില്ല, പക്ഷേ എനിക്ക് വിൻറ്റേജ് കാർസിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അവൻ്റെ ഹോട്ട് വീൽസിൻ്റെ ഒരു Collection ഉണ്ടായിരുന്നു, ചെറിയൊരു ബോക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, അവന് ഈ വണ്ടി ഇഷ്ടമല്ലായിരുന്നു, പഴയ വണ്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, ഈ വണ്ടി എനിക്ക് തന്നേരെ, വിൻറ്റേജ് Collection അല്ലേ, ഞാൻ ഇത് കൊണ്ടുപോയിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെയാണ് വിൻറ്റേജിൻ്റെ എൻ്റെ ഫസ്റ്റ് വണ്ടിയാണിത്. പിന്നെ ഇതൊന്ന് ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് ഫിലിം കണ്ടവർക്കൊക്കെ ഈ വണ്ടി ഓർമ്മയുണ്ടാവും. ഇതൊന്ന് മാസ്ഡ ആൻഡ് ഇതൊന്ന് മിത്സുബിഷിയുടെ ലാൻസർ. ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് ഫിലിമിൽ ഉണ്ട് ഈ രണ്ട് വണ്ടികൾ, അതിൻ്റെ ഒരു മിനിയേച്ചർ ഫോമാണിത്. അതുപോലെ കുറേ കളക്ഷൻസ് ഉണ്ട് ഇങ്ങനെ ഓരോന്നും ഇതായിട്ടുള്ളത്. പിന്നെ ഇത് ഈ കുഞ്ഞൻ, ഇതും ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് മൂവി കണ്ടവർക്കറിയാം. ഇത് സൂപ്പറാണ്, അതിൻ്റെ ഹോട്ട് വീൽസിൻ്റെ ഇതാണ്. അപ്പോൾ നമ്മളങ്ങനെ കുറച്ച് ഫെയിം ആയിട്ടുള്ള വണ്ടികളും നോക്കി മേടിച്ചിട്ടുണ്ട്. ഈ കുറച്ച് ഫെയിം ആവുന്നവർക്കൊക്കെ വിലയും അതുപോലെ തന്നെ ഉണ്ടാവും. പിന്നെ ഇത് വന്ന് ജി ടി ആർ, ഇതെല്ലാം ആ മൂവിയിലുള്ളതാണ്. പിന്നെ ഇത് ഡോട്ട് ചാർജർ, ഇതതിൻ്റെ ചെറുതാണ്. അപ്പോൾ എനിക്കൊരെണ്ണം വലുത് കിട്ടിയായിരുന്നു, അപ്പോൾ ഞാൻ വലുതും മേടിച്ചു. അപ്പോൾ അവരെ ഇങ്ങനെ ഒരുമിച്ച് വെച്ചിട്ടുണ്ട്. ഇത് അതിൻ്റെ വലിയ സൈസാണ്, ഇതെൻ്റെ ചെറിയ സൈസ്, രണ്ടും സെയിം വണ്ടിയാണ്, ഡോട്ട് ചാർജർ. ഇതും ആ മൂവി റിലേറ്റഡ് ആണ്. പിന്നെ അടുത്ത വന്ന് Mumbai യുടെ ഫേമസ്, അടുത്ത വന്ന് Mumbai യുടെ ഫേമസ് കാലിപീലി ടാക്സി. Mumbai വന്നിട്ടുള്ളവർക്കൊക്കെ ഇത് മറക്കാൻ പറ്റില്ല. ഇവിടുത്തെ ടാക്സി ഇതുപോലെയാണ്, കാലി പീലി. പീലി എന്ന് വെച്ചാൽ യെല്ലോ, കാലി എന്ന് വെച്ചാൽ ബ്ലാക്ക്. കാലി പീലി എന്നാണ് ഇതിനെ പറയുന്നത്. ഇപ്പോൾ ഇത് നിന്ന് കഴിഞ്ഞു, ഇപ്പോൾ ഇത് Mumbai യിൽ കാണാൻ പറ്റില്ല, കാരണം ഫിയറ്റ് ബാൻ ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ വണ്ടിയിൽ Mumbai യിൽ ഈ വണ്ടികളില്ല, വേറെ ടാക്സീസ് ഉണ്ട്, പക്ഷേ ഈ കാലി പീലി ഇല്ല. ഇതാണ് Mumbai യുടെ ഓർമ്മയ്ക്കായിട്ട്.
പിന്നെ അടുത്ത വണ്ടി ഒന്ന് ഈ ബ്ലാക്കാണ്. ഇതൊരു നയൻറ്റീൻ ഫിഫ്റ്റി ഫോർ മെഴ്സിഡസിൻ്റെ വണ്ടിയാണ്. ഇത് ഇതിൻ്റെ ബാക്കിലൊരു സ്റ്റോറി ഉണ്ട്. നമ്മൾ എൻ്റെ ലാസ്റ്റ് വീഡിയോ, ലാസ്റ്റ് അല്ല സെക്കൻഡ് ലാസ്റ്റ് വീഡിയോ കണ്ടവർക്കറിയാം, ഒരു വിൻറ്റേജ് കാറിൻ്റെ ഷോയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഈ വണ്ടി ഉണ്ടായിരുന്നു. സോ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായത് കണ്ടപ്പോൾ. അപ്പോൾ ഞാൻ മോനോട് പറഞ്ഞുകൊണ്ടേയിരുന്നു, നമുക്കിതിൻ്റെ ചെറിയൊരു മിനിയേച്ചർ ഫോം കിട്ടുവാണെങ്കിൽ എവിടെ നിന്നെങ്കിലും മേടിക്കണം, എന്ത് വിലയാണെങ്കിലും കുഴപ്പമില്ല, എവിടെന്നെങ്കിലും എനിക്കൊന്ന് ഒപ്പിച്ച് തരാൻ പറഞ്ഞു. അവൻ ഒരുപാട് അന്വേഷിച്ച് അന്വേഷിച്ച് കണ്ടുപിടിച്ച് എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണിത്. ഒരുപാട് ആ ഒരുപാട് കഷ്ടപ്പെട്ടു ഈ ഒരു വണ്ടിക്ക് വേണ്ടി. അവൻ്റെ പോക്കറ്റ് മണി വെച്ച് കോളേജിൽ പോകുമ്പോൾ കൊടുത്തു വിടുന്ന ക്യാഷിൻ്റെ കുറച്ച് സേവ് ചെയ്ത് വെച്ച് എനിക്ക് വേണ്ടി ഗിഫ്റ്റ് ചെയ്തതാണ്. എന്നോട് പറഞ്ഞിട്ട് പോലും ഇല്ലായിരുന്നു. ഈ വണ്ടി എൻ്റെ കയ്യിൽ സർപ്രൈസ് ആയിട്ടാണ് അവൻ കൊണ്ടു തന്നത്. അപ്പോൾ ഈ വണ്ടി എനിക്ക് മറക്കാൻ പറ്റില്ല. ഇതിൻ്റെ ഡോർ ഓപ്പൺ ആവുന്നത് ഇങ്ങനെയാണ്. രണ്ട് സൈഡ് മുകളിലോട്ടാണ് ഇതിൻ്റെ ഡോർ ഓപ്പൺ ആവുന്നത്. അപ്പം ഇതും അതുപോലെ ഒരു സെൻറ്റിമെൻ്റൽ വാല്യൂ ഉള്ള വണ്ടിയാണ്. ഇതാണ് സെക്കൻഡ് ലാസ്റ്റ് വീഡിയോയിൽ എൻ്റെ തംബ്നെയിൽ കണ്ടവർക്കറിയാം, ഈ വണ്ടിയാണ് ആ സാധനം. ഇതിൻ്റെ കൂടെയാണ് നിന്ന് ഞാൻ ഫോട്ടോ എടുത്തിരിക്കുന്നത്. ഇതല്ല ഇതിൻ്റെ വലിയ വണ്ടി, ഇത് അതിൻ്റെ മിനിയേച്ചർ ഫോമാണ്. ഒരു വോക്സ് വാഗണിൻ്റെ ബസ്സാണിത്. അപ്പോൾ ഇതിൻ്റെ ഡോറും സൈഡിലോട്ട് ഓപ്പൺ ചെയ്യുന്നതാണ്, ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്നതാണ്. വോക്സ് വാഗണിൻ്റെ ബസ്സാണ്. ഇതെല്ലാം തന്നെ ഞാൻ പറഞ്ഞല്ലോ ഒരു കളക്റ്റബിൾസ് ആണ്, ഒരു ടോയ് ആയിട്ട് അല്ല, എല്ലാം കളക്റ്റബിൾസ് ആണ്. ടോയ്സ് ഉണ്ടാവും, ഞാൻ പറഞ്ഞല്ലോ ആ ഓട്ടോ ഒക്കെ ടോയ് ആണ് ചെറിയ. ആ പിന്നെ ഒരു അംബാസിഡർ ഉണ്ട്. ഇതെല്ലാം ടോയിയുടെ ഇതാണ്, ലൈസൻസ്ഡ് ഒന്നുമല്ല, നോർമൽ പത്ത് ഇരുന്നൂറ്റമ്പത് രൂപയുടെ സാധനമാണ്. ഇതും ഡോറൊക്കെ ഓപ്പൺ ആകുമായിരുന്നു, പക്ഷെ ഇപ്പോൾ ഓപ്പൺ ആവുന്നില്ല. ആ ഒരു സൈഡ് ഓപ്പണായി, ഈ സൈഡ് ഓപ്പൺ ആവുന്നില്ല, ഞാൻ ഓടിക്കുന്നില്ല. അംബാസിഡർ എല്ലാം വിൻറ്റേജ് collection. അപ്പോൾ ഇതാണ് എൻ്റെ ചെറിയൊരു വീഡിയോ ആൻഡ് ചെറിയ കാറിൻ്റെ Collection. നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനിയും ഒരുപാട് വണ്ടികൾ ഞാനും മോനും മേടിക്കും, അതിൻ്റെയൊക്കെ വീഡിയോസ് ഇടുന്നതാണ്. പിന്നെ പുതിയൊരു വണ്ടി ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതെനിക്ക് നാളെ കിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇട്ട് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോരുത്തരുടെയും സബ്സ്ക്രിപ്ഷൻ, സബ്സ്ക്രൈബ് എൻ്റെ ചാനൽ ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഒരു മോട്ടിവേഷനാണ്. മറക്കാതെ ചാനൽ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ ഒന്ന് അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാവുന്നതാണ്. Thank you.
വീഡിയോ ചുമ്മാ നമ്മളെ കളിയാക്കുവാണ്. അപ്പം ഇന്നലെ പറഞ്ഞ പോലെ വണ്ടി കിട്ടിയിട്ടുണ്ട് കയ്യിൽ. ഇത് ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. ലംബോഗിനിയാണ് നമ്മൾ ഓർഡർ ചെയ്തിരുന്നത്, വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അൺബോക്സിങ് നോക്കാം. ഇതാണ് പേര്, ലംബോർഗിനി കുണ്ടാഷ്. നല്ല അടിപൊളി ആയിട്ടുണ്ട്. നമുക്കിതിൻ്റെ ബോക്സ് തുറന്ന് ഡീറ്റെയിലിംഗ് ഒക്കെ നോക്കാം. ഇത് വൺ is to eighteen സൈസാണ്. ഇതാ ഇവിടെ ഇട്ടിട്ടുണ്ട്, one E to one is to eighteen diecast metal. ഇത് മൈസ്ട്രോ എന്ന് പറയുന്ന കമ്പനിയാണ് ഇത് മേക്ക് ചെയ്തിരിക്കുന്നത്. നമുക്ക് ബോക്സിലെ ഡീറ്റെയിലിംഗ് നോക്കാം. സിട്രോണിൻ്റെ, ഫോർഡിൻ്റെ, ജീപ്പ്, ഇതൊക്കെ, പിന്നെ Land Rover, Lamborghini, Nissan, Porsche, ഇതൊക്കെ ഇവർ ഉണ്ടാക്കുന്നതാണ്. ഇത് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഓതറൈസ്ഡ് ഷെൽബി ലൈസൻസ്. ഇത് ലൈസൻസ് ഉള്ള മേക്കറാണ്, ലൈസൻസ്ഡ് വണ്ടിയാണിത്. അൺബോക്സിങ് ചെയ്യുന്ന മോനാണ്. അവനിത് ചെയ്യണമെന്ന് പറഞ്ഞ് ഇന്ന് കോളേജിൽ പോലും പോകാതെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു വണ്ടിക്ക് വേണ്ടി. പക്ഷെ വണ്ടി വന്നപ്പോൾ മണി ഏഴായി വൈകിട്ട്. അതുകൊണ്ട് ഞാൻ തല്ലി കോളേജിൽ പറഞ്ഞു വിട്ടു.
നിർത്തില്ല.
ഡീറ്റെയിലിങ്ങും വീലിൻ്റെ അലോയും ഒക്കെ അടിപൊളിയാണ്. ഇത് എക്സോസ്റ്റ് വണ്ടിയുടെ വീലിൻ്റെ അലോയൊക്കെ കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട്. ഇതാണ് ലൈസൻസ്ഡ് വാങ്ങിയാൽ ഡീറ്റെയിലിംഗ് അടിപൊളിയായിരിക്കും. ഇതിൻ്റെ ഡോർ ഓപ്പൺ ആവുന്നത് മുകളിലോട്ടാണ്. വണ്ടിയുടെ എൻജിനും കാര്യമൊക്കെ ഒറിജിനൽ ഒരു വണ്ടി തുറന്നാൽ എങ്ങനെയായിരിക്കും അതിൻ്റെ ഡീറ്റെയിലിംഗ്, അതുപോലെ തന്നെയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇത് ഇതാണ് ഇതിൻ്റെ ബൂട്ട് വരുന്നത്. ഫ്രണ്ടിലാണ് ലംബോഗിനിയുടെ ബൂട്ട്.